തന്നെയാണ്. എത്ര തിരക്കായാലും കണ്ടിട്ടേ പോകുക എന്നുള്ളത്.
എത്ര തിരക്കായാലും കണ്ടിട്ടേ പോവുള്ളൂ.
പൊങ്കാല
ദൈവത്തിനെ എങ്ങനെയും കാണണം, അതിനു വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് വന്നിരിക്കുകയല്ലേ.
പിന്നെ ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്.
പുതിയ
ഭക്തി കൂടുകയാണ് കാണാൻ കാണാൻ.
കഴിഞ്ഞ വർഷത്തെക്കാളും.
തിരക്ക് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
അപ്പൊ അതനുസരിച്ച് പോലീസ്
കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്ക് കൂടുതൽ. അതിനനുസരിച്ച്
പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ റെഡിയായി വരുന്നുണ്ട്.
റെഡിയായി വന്നു. നമസ്കാരം. തലസ്ഥാന നഗരം കാത്തിരുന്ന ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിൽ നിരവധി ഭക്തജനങ്ങളാണ് എത്തിയിരിക്കുന്നത്. പത്ത് ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ പൊങ്കാലയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് പൊങ്കാലയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്നാണ്. അപ്പൊ എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
ഞാനിപ്പോൾ പത്ത് പതിനാല് വർഷമായി.
പത്ത് പന്ത്രണ്ട് വർഷമായി. എങ്ങനെയാണ് ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന എന്തെങ്കിലും നേർച്ചയുടെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ എല്ലാ വർഷവും ഇടാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്?
എല്ലാ വർഷവും ആഗ്രഹം കൊണ്ടും വരുന്നതാ, നേർച്ചയുടെ ഭാഗമായിട്ട് തുടങ്ങിയതാ.
ഓക്കെ. അപ്പം ഇവിടെ തന്നെയാണ് സ്റ്റേ ഒക്കെ പൊങ്കാല കഴിയുന്നവരെ?
ഇവിടെ തന്നെ ഞങ്ങൾ ഇത്രയും കൊല്ലം ഞങ്ങൾ അവിടം തൊട്ട് അവിടം വരെ ഞങ്ങളുടെ ആൾക്കാരാ. ഞങ്ങൾ ഇവിടെ തന്നെ വന്ന് പിടിക്കും.
ഓ ഓക്കെ. ഈ വർഷം കുറച്ച് ചൂട് കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്? കഴിഞ്ഞ വർഷമൊക്കെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആണ് സത്യം. ഇപ്രാവശ്യം ചൂട് കുറവാ.
അപ്പൊ അമ്മയുടെ മുമ്പിൽ പൊങ്കാല ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ നന്നായി ഇടാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അപ്പൊ അമ്മയുടെ കൂടെ മോളും പൊങ്കാല ഇടുന്നുണ്ടോ? എത്ര വർഷമായി? പന്ത്രണ്ട് വർഷമൊക്കെ ആയി കാണുമോ? മൂന്ന് വർഷമായി. എങ്ങനെയാണ് പൊങ്കാലയുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ? സാ
അത് ഞാൻ കൊണ്ട്
അമ്മ കൊണ്ടുവരുന്നതാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഒരു ആഗ്രഹ സബലീകരണ സാക്ഷാത്കാരം അങ്ങനെയുള്ളതല്ല.
ഈ വർഷം അതാ.
അമ്മയ്ക്കൊരു ഈ വർഷം അങ്ങനെ അമ്മയുടെ കൂടെ പൊങ്കാല ഇടാനുള്ള ഒരു ആഗ്രഹത്താൽ വന്നതാണല്ലേ?
പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ റെഡിയായി വരുന്നുണ്ട്.
റെഡിയായി വന്നു. എപ്പ എത്തി പൊങ്കാല ഇടാൻ വേണ്ടി?
ഞങ്ങൾ രാത്രി രണ്ട് മണിയായപ്പോൾ അവിടെ തിരിച്ച് ആലപ്പുഴയിൽ നിന്ന്.
ആ, രണ്ടു മണിക്ക്.
ഇവിടെ ഞങ്ങൾ ഇന്ന് റെയിൽ റേറ്റായി പോയത് കൊണ്ട് ഒമ്പതര മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ.
ഓക്കെ. അപ്പൊ എത്ര വർഷമായി പൊങ്കാലയൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞു.
പത്ത് പതിനഞ്ച് വർഷമായി. അമ്മയുടെ ഒരു അമ്മയുടെ ഒരു ഭക്തി എല്ലാം വിളിച്ചാൽ കാര്യങ്ങളെല്ലാം നേടിത്തരുന്ന അപ്പൊ ആ ഒരു വിശ്വാസത്താലാണല്ലോ ഇവിടെ എത്തിയിരിക്കുന്നത്.
നേടുന്നുണ്ട് നേടുന്നുണ്ട്. ആണ്, അങ്ങനെയാണ് അങ്ങനെയാണ്.
ഇനിയും അപ്പൊ ഈ വർഷവും നന്നായിട്ട് എല്ലാ വർഷത്തെയും പോലെ നന്നായിട്ട് പൊങ്കാല ഇടാൻ.
ഇടാനുള്ള ആഗ്രഹത്തെയാണ് വന്നത്.
ഓക്കെ.
നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാം അമ്മ ഞങ്ങൾക്ക് തരുന്നുണ്ട്.
ആറ്റുകാൽ അമ്മയെ കാണാനുള്ള നീണ്ട ഒരു ക്യൂ ആണ് എന്റെ പുറകിൽ കാണുന്നത്. നമുക്ക് ആ ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങളോട് തന്നെ ചോദിക്കാം, എത്ര മണിക്കൂറായി ഈ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിരുന്നു? ചേച്ചി, അമ്മയെ കാണാനുള്ള ഒരു ക്യൂവിലല്ലേ നിൽക്കുന്നത്? എത്ര സമയമായി ഒരു ക്യൂ തുടങ്ങിയിട്ട്?
ഞങ്ങൾ പതിനൊന്ന് മണിക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയത്.
പതിനൊന്ന് മണിക്ക് വന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മണ്ണാർക്കാട്.
മണക്കാട്. മണക്കാട് നിന്ന് വരികയാണ്. അപ്പം എന്താണ് ഈ ഒരു ഇവിടുത്തെ ഉള്ള ഒരു വിശ്വാസത്തെ കുറിച്ച് പറയാൻ?
ഇപ്പം എന്താ പറയുക, അമ്മേനെ കാണണം, അതിൻ്റെ ഉള്ളൂ.
അതിന് അതിന് തന്നെയാണ്. എത്ര തിരക്കായാലും കണ്ടിട്ടേ പോകുക എന്നുള്ളതാണ്.
എത്ര തിരക്കായാലും കണ്ടിട്ടേ പോവുള്ളൂ.
പൊങ്കാല ഇടുന്നുണ്ടോ?
വേണ്ട.
പൊങ്കാല ഇടുന്നുണ്ട്.
ദൈവത്തിനെ എങ്ങനെയും കാണണം, അതിനു വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് വന്നിരിക്കുകയല്ലേ.
ആ, ഓക്കെ. എവിടെ നിന്നാണ് വരുന്നത്?
പാലക്കാട്.
പാലക്കാട് നിന്നാണ്. അപ്പൊ എപ്പോഴെത്തി ഇങ്ങോട്ടേക്ക്?
ഇന്നലെ രാ
ഇന്നലെ രാത്രി എത്തി. അപ്പൊ പൊങ്കാല അമ്മയ്ക്ക് അർപ്പിച്ചിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ.
നാളെ.
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
പാലക്കാട്.
പാലക്കാട് നിന്നാണ്. അപ്പൊ ഈ ഒരു സെക്ഷനൊക്കെ പാലക്കാടാണെന്ന് തോന്നുന്നു.
എല്ലാം പാലക്കാടാണ്.
എല്ലാരും കൂടെ ഒരുമിച്ച് വന്നിരിക്കുകയാണ് വണ്ടിയിൽ യാത്ര.
ഒരുമിച്ച് ഒരു വണ്ടിയിൽ യാത്ര ചെയ്ത് ബസ്സിൽ വന്നതാ.
അപ്പൊ എല്ലാ വർഷവും വരാറുണ്ടോ ഇങ്ങോട്ട്?
ആറ് വർഷമായി ഞങ്ങൾ വരുന്നു.
ആറ് വർഷമായി.
കുറേ പേര് പത്ത് വർഷമായി, കുറേ പേര് പതിനഞ്ച് വർഷമുണ്ട്, രണ്ട് വർഷമുണ്ട്. ഇവരൊക്കെ ആദ്യമായിട്ട് വരുന്നവരാണ്.
ഓക്കെ, ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യമായിട്ട് വരുന്നു.
ആദ്യമായിട്ട് വന്നതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അയ്യോ, നല്ലൊരു അനുഭവം തന്നെയാണ്.
അനുഭവം തന്നെയാണ്.
അനുഭവം ഇട്ട് അതെ അതെ അതെ.
അപ്പൊ നാളെ പൊങ്കാലയൊക്കെ ഇട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് നാളെ പൊങ്കാലയൊക്കെ ഇട്ട് പോകുന്നത്. അപ്പൊ ഇത്രയധികം ഒരു തിരക്കും ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചു എന്നല്ല, അറിയാലോ, കൂടെ വരുന്നവർക്ക് അറിയാം.
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് പറഞ്ഞുള്ള അനുഭവമുണ്ട്. പിന്നെ ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്.
പുതിയ
ഭക്തി കൂടുകയാണ് കാണാൻ കാണും.
അതെ, ഇവിടെ വരുമ്പോഴത്തേക്കല്ലേ ഈ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയൊക്കെ കൂടി. അപ്പൊ നാളെ പൊങ്കാലയും കൂടെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസത്തിന്റെ ഇത് കൂടുമല്ലേ? നേർച്ചയായിട്ടാണോ പൊങ്കാല ഇടുന്നത്?
അല്ല, ഞാന് ഉണ്ടായിരുന്നു, ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
പൊങ്കാല ഇടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഭക്തജനങ്ങൾക്ക് സന്നദ്ധ സംഘടനകളുടെ ദാഹജലം വിതരണവും ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ പിറകിൽ കാണാൻ കഴിയുന്നത്. ഓരോ ഭക്തജനങ്ങൾക്കും ദാഹജലം കൃത്യസമയത്ത് എത്തിക്കുകയാണ് ഈ ഒരു സന്നദ്ധ സംഘടന. ഭക്തജനങ്ങളുടെ സുരക്ഷാ ഒരുക്കങ്ങൾക്ക് കൂടുതലും മുൻകൈ എടുത്തത് ഇവിടുത്തെ പോലീസുകാരാണ്. നമുക്ക് അവരോടൊന്ന് ചോദിക്കാം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്.
ആ ഫസ്റ്റ് ഡിപ്ലോയ്മെന്റ് കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അടുത്ത ചേഞ്ച് വരും. അങ്ങനെ നാളെ രാത്രി എട്ട് മണി വരെയും ഇന്നിപ്പോൾ ഈ കാണുന്ന പോലീസ് മുഴുവൻ ഉണ്ടാവും.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം തിരക്ക് കൂടുതലായിട്ടുണ്ടോ?
ഏ കേട്ടില്ല.
തിരക്ക് കൂടുതലായിട്ടുണ്ടോ കഴിഞ്ഞ വർഷത്തെക്കാൾ?
തിരക്ക് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ് തിരക്ക്.
അപ്പൊ അതനുസരിച്ച് പോലീസ്
കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്ക് കൂടുതലാണ്. അതിനനുസരിച്ച് പോലീസ് ഡിപ്ലോയ്മെന്റ് ഉണ്ട്, പോലീസ് ആവശ്യത്തിനുണ്ട്.
പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും പോലീസിനെ കൃത്യമായിട്ട് വിന്യസിച്ചിട്ടുണ്ടല്ലേ?
ഏ എല്ലാ ഭാഗത്തും പോലീസുണ്ട്.
എല്ലാ ഭാഗത്തേക്കും ഇവിടെ എല്ലാ തലസ്ഥാന നഗരം ആകെ.
അവർക്ക് കൃത്യമായ ചേഞ്ച് കൊടുക്കും. ആവശ്യത്തിന് പോലീസ് ഉണ്ടല്ലോ.
Okay okay sir, thank. ഭക്തജനങ്ങൾക്ക് പൊങ്കാലയോടനുബന്ധിച്ച് പല സന്നദ്ധ സംഘടനയും ദാഹജലവും ഭക്ഷണവും ഉൾപ്പെടെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ പിന്നിൽ കാണുന്നതും ഭക്തജനങ്ങൾക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഔഷധ കുടിവെള്ളം നൽകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.